അമ്മ എന്ന വ്യക്തിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഏറ്റവും ആദ്യം ഓർമ്മ വരുന്നത് ഒരു പക്ഷേ ഏതൊരു കുട്ടിക്കും ഒരല്പം ദേഷ്യം തോന്നുന്നതായ ഒരു കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് അസുഖമായി തീരെ വയ്യാതായാൽ മാത്രമേ, അതായത് ഞങ്ങൾ കുട്ടികൾ, ഞാനും ഒരു സഹോദരിയുമുണ്ട്, ചേച്ചിയുമുണ്ട്, ഞങ്ങൾ രണ്ടുപേർക്കും അസുഖമായി തീരെ വയ്യാണ്ടായാൽ മാത്രമേ അമ്മ ബാങ്കിൽ നിന്നും ലീവ് എടുക്കുകയുള്ളൂ. വേറെ എന്ത് പ്രശ്നം വന്നാലും, വേറെ എന്തൊക്കെ കാര്യം ഉണ്ടെങ്കിലും, ആരുടെ കല്യാണമാണോ അതാണോ ഇതാണോ, എന്ത് പ്രശ്നം വന്നാലും ലീവ് എടുക്കില്ല. ബാങ്കിൽ പോണം, ജോലി ചെയ്യണം. അതായിരുന്നു അമ്മയുടെ പ്രൈമറി മോട്ടീവ് എന്ന് പറയുന്നത്. അപ്പൊ അത്രമാത്രം ചെയ്യുന്ന ജോലിയോട് കൂറ് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഒരു സ്നേഹം അമ്മയ്ക്കുണ്ടായിരുന്നു. അത് ചെറുപ്പകാലം മുതലേ കണ്ടു വളർന്ന ഒരു കുട്ടിയാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ എന്ത് ജോലിയിൽ